ആ ഇവിടെ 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 ഇവിടെ.
ഇത് തന്നെ വീട്, ഇത് തന്നെ വീട്. ഇതാണ് ചേട്ടൻ്റെ വീട്.
ഓ, ഇതാണ് എൻ്റെ വീട്.
അയ്യോ,
എൻ്റെ പൊന്നി കേട്ടാ, യോ സന്തോഷമുണ്ട്.
എന്തോ അയ്യോ പറ.
സത്യം പറയാ, നാടൻ പാട്ടിന്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ റോഡിൽ ഇങ്ങനെ വന്ന് വിഷമിച്ച് നിൽക്കുക. എങ്ങനെ ഇങ്ങോട്ട് ഇത്രയും ദൂരം വരും? പൊട്ടിപ്പൊളിഞ്ഞ റോഡിലോട്ട് ഒരു മനുഷ്യൻ വരത്തില്ല. ദൈവദൂതനെ പോലാണ് ചേട്ടൻ വന്നത്.
ഇല്ല ഇല്ല, ഞാനാണ് അങ്ങോട്ട് നന്ദി പറയാനുള്ളത്. കാര്യം എന്താണെന്നറിയാമോ, ഞാൻ നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച ഒരു നാടൻ പാട്ട് കലാകാരനാണ് ചേട്ടാ. ചേട്ടനെ കാണാൻ വേണ്ടി ഞാൻ എത്ര stage കൊതിച്ചിട്ടുണ്ടെന്നറിയാമോ?
സത്യം.
ആ
എന്റെ പേരറിയായിരുന്നോ അന്നേരം? എന്റെ പേരറിയായിരുന്നോ?
ചേട്ടന്റെ പേര് കൂന്തള്ളൂർ വിക്രമൻ. Kerala ത്തിൽ ആർക്കാണ് അറിഞ്ഞൂടാത്തത് കൂന്തള്ളൂർ വിക്രമനെ?
അറിയാമായിരുന്നു.
പിന്നെ പിന്നെ ചേട്ടന്റെ ചക്കക്കുരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചക്കക്കുരു,
അല്ല, മറ്റേ ചേട്ടൻ ഇങ്ങനെ കാണിക്കൂലേ സ്റ്റേജിൽ നിന്ന്
ചക്കിക്കുരു, ചക്കിപ്പരുന്ത്.
ചക്കിപ്പരുന്ത്.
അതെ,
ഈ ചക്കിപ്പരുന്ത് കാണാൻ ഞാൻ എത്ര stage എന്നറിയാം ഓടി വന്നിട്ടുള്ളത്.
അത് തന്നെ. ഞാൻ ഇത്രയും വെപ്രാളം കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
എന്തുവാ പറ?
എൻ്റെ കല്യാണം കഴിഞ്ഞ്, ഇന്ന് കല്യാണം കഴിഞ്ഞതേ ഉള്ളു.
അതിന്റെ വെപ്രാളമാണ്.
ഷാമിയാനല്ല, ഷാമിയാനൊക്കെ കെട്ടിയിരിക്കുന്നുണ്ടോ?
ഓ, കണ്ട് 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 കണ്ട്.
അപ്പൊ ഇന്ന് പ്രോഗ്രാമിന് ഞാൻ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അവളെ ആക്കിയിട്ട് അപ്പോഴേ എന്നെ പ്രോഗ്രാമിന് അങ്ങ് പോയി.
ആ
ഇപ്പൊ എന്നിട്ട് 2 മണിക്കാണ് വരുന്നത്.
ആ,
ഇനി 5 മണിക്ക് എനിക്ക് തിരിച്ചു പോണം.
ഇത്ര സമയമുള്ളൂ ഇവിടെ.
ആ, ഇനി എനിക്ക് ചെയിൻ പ്രോഗ്രാമാണ്.
ആ ആ ആ.
ആ, നാളെ ഇരിട്ടി.
ഓ, അപ്പൊ ഇന്നും ഇരുട്ടി?
അതല്ല ഞാൻ പറഞ്ഞേ, നാളെ കണ്ണൂർ ഇരിട്ടി.
ആ, കണ്ണൂർ ഇരുട്ടി, അവിടെയാണ് പരിപാടി.
ആ അത് കഴിഞ്ഞാൽ തൃശ്ശൂർ മാഹി.
ആ ആ, അത് ശരി.
10-14 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പൊ 5 മണിക്ക് പോകണ്ടേ?
ആ ആ ആ, ഇത്രയായി.
അപ്പൊ മണി 2 കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഒരു
അതല്ല ചേട്ടൻ എൻ്റെ വലിയൊരു ആരാധകനാണ്. അപ്പോ ചേട്ടൻ എനിക്ക് വേണ്ടി ഒരു 2 വരി പാട്ട് പാടണം പ്ലീസ്. ഇല്ല ഇല്ല ഇല്ല, ഈ സമയം എനിക്ക് മനസ്സിലായി.
ഈ സമയം എളുപ്പം കാലത്ത് സമയം എത്രയാന്ന് ആലോചിച്ചത്.
കല്യാണം കഴിഞ്ഞ് രാത്രി പോലും ആഘോഷിക്കാതെ പരിപാടിക്ക് പോയിട്ട് വന്ന് നിൽക്കണ ഒരവസ്ഥ.
ആ,
ഒരു 2 വരി പ്ലീസ്,
നമുക്ക് പിന്നെ പാടാം ചേട്ടാ. ഞാൻ ഞാൻ
ഒരു 2 വരി പ്ലീസ്. ഒരു ആരാധകനല്ലേ പറയുന്ന, പ്ലീസ്.
കാട്ടിലെ പാൽമുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തവളേ.
ആ ലാസ്റ്റ് പറഞ്ഞ തവള എവിടെയുള്ള ചേട്ടാ?
തവളെ.
മറ്റേ പാലാഴി തീർത്ത ഞാൻ വെറുതെ ഒരു അനക്കിട്ടത്.
ശരി എന്നാ.
അല്ല ചേട്ടാ, ചേട്ടാ അങ്ങനെ ചാടിക്കയറി പൊക്കളയരുത്. ഞാൻ ചേട്ടൻ്റെ വലിയൊരു ഫാനാണ്. എന്നെക്കാളും വലിയൊരു ഫാൻ എൻ്റെ വീട്ടിലുണ്ട്.
എന്ത് വില കൊടുത്ത് വാങ്ങിച്ചതാ?
ഇല്ല, വില കൊടുത്ത് മാറ്റല്ല, എൻ്റെ അമ്മ തങ്കമ്മ ചേട്ടൻ്റെ വലിയൊരു ഫാനാണ്.
അപ്പൊ അമ്മയ്ക്കൊരു ഉമ്മ. ഓക്കെ.
അങ്ങനെ അങ്ങനെ പോയാൽ പറ്റില്ല, അമ്മ പിണങ്ങും. ഒരു വീഡിയോ കോൾ, ജസ്റ്റ് ഒരു വീഡിയോ കോൾ, ഒരു മിനിറ്റ് ചേട്ടാ, സമയം എനിക്കറിയാം. 5 മണിക്ക് പോണ ഇപ്പൊ തന്നെ 2:15 കഴിഞ്ഞു. ഒരു വീഡിയോ കോൾ ഒന്ന് അമ്മയെ വിളിച്ചോട്ടെ.
ഓ, കാട്ടിൽ.
ആ അമ്മ, അയ്യാ അമ്മ, അമ്മ ആണ്ട കൂന്തള്ളൂര്.
ഓ, ആരാണ് അവിടെ കടന്ന് കുന്തളിക്കുന്നത്?
അയ്യോ, കൂന്തളിക്കണല്ല, കൂന്തള്ളൂര് വിക്രമേണ്ണ.
ആ ആ
അമ്മ, നമ്മൾ കാണാൻ ആഗ്രഹിച്ച ഗായകൻ നമ്മളെ വണ്ടി കയറി. അമ്മ, ഞാൻ കാണിച്ചു കൊടുക്കാം, ഞാൻ കാണിച്ചു കൊടുക്കാം.
ആ ആ
അമ്മ അമ്മ അമ്മ
ഹായ്.
ആരവൻ? ആരവൻ പാതിരാത്രി 2 മണിക്ക് മനുഷ്യനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാനായിട്ട്?
അമ്മ, മറ്റേ ചക്കിപ്പരുന്തൊക്കെ കളിക്കുന്ന അണ്ണൻ.
വയ്യാടാ ഇവന്, ഇവന് വയ്യേ. വെച്ചിട്ട് പോടാ, മനുഷ്യൻ ഉറങ്ങണം.
സംഭവം എന്തിനെന്നറിയാ, അണ്ണ മറ്റേ ചക്കിപ്പരുന്നിന്റെ കട്ട് ചെയ്തോ മേക്കപ്പൊക്കെ ഇട്ടോണ്ട് നിന്നാലല്ലേ അമ്മയ്ക്ക് അറിയാൻ പറ്റുള്ളൂ.
ആ അതെ അതെ അതെ.
അതാണ് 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 അതാണ്.
എന്നാ പിന്നെ ആയിക്കോട്ടെ, സന്തോഷം, മറക്കില്ല ജീവിതത്തിൽ ഒരിക്കലും. ആയിക്കോട്ടെ.
പിന്നെ ആദ്യരാത്രി ആശംസകള്. ആ ചെല്ലി ചെല്ലി. എന്റെ ദൈവമേ, കലാകാരന്മാരെന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ച ഭയങ്കര ജാടയും പോരും ഭയങ്കര ഭയങ്കര ഇതായിരിക്കും.
അയ്യോ
ഇതെന്തോന്ന് സിമ്പിള്. ഇരിക്കുന്ന വണ്ടി കണ്ട, എനിക്കിഷ്ടപ്പെട്ട കൂന്തള്ളൂർ വിക്രമൻ എന്ന കലാകാരനെ കയറ്റിയ വണ്ടിയാണ് ഇത്. സാധാരണ വണ്ടിയല്ല, ഇത് പുണ്യം ചെയ്ത വണ്ടിയാണിത്. ഇത് പുണ്യം ചെയ്ത വണ്ടി. ഈ വണ്ടി പുണ്യം ചെയ്ത വണ്ടി. ഈ വണ്ടി പുണ്യം ചെയ്ത വണ്ടി. ഈ വണ്ടി അത് പുണ്ണാക്കിലെ വണ്ടിയാണ്. ഇത് സ്റ്റാർട്ടാവണില്ല. അയ്യോ, ഇങ്ങോട്ട് വന്നപ്പോ ഒരു ഗുരുവില്ലായിരുന്നല്ലോ. അയ്യോ, എണ്ണ കടന്ന് തുളുമ്പിണ്. അയ്യോ, എന്നിട്ടെന്ത് സ്റ്റാർട്ടാവാത്തെ? ദൈവമേ, ഇത് ഏത് ഏരിയയാണ്? വിളിച്ചാ വല്ലോം തോന്നുവോ തോന്നാതെ അവരെ ഫസ്റ്റ് നൈറ്റ്. വിക്രമണ്ണ, വിക്രമണ്ണ, അച്ഛാ വിക്രമണ്ണ ഒന്ന് വിളിക്കുമോ? ഞാനേ ഇപ്പൊ കൊണ്ടാക്കിയിട്ട് പോയത് വണ്ടി സ്റ്റാർട്ടാവണില്ല അച്ഛാ, ഒന്ന് വിളിച്ചോണ്ടോ അച്ഛാ.
അയ്യോ,
എന്തടാ സ്റ്റാർട്ടാവാത്ത ഇത്? സ്റ്റാർട്ടാവണില്ലല്ലോ. വിക്രമണ്ണായിരുന്ന ഇത്? അപ്പൊ ബിഗായിരുന്നു മൊത്തത്തില്.
പ്ലീസ് പറയരുത് ആരോട്.
നമ്മളായിട്ട് പറയൂല.
ഓ, എന്താ കാര്യം?
വണ്ടി സ്റ്റാർട്ടാവണില്ല അണ്ണാ.
വണ്ടി സ്റ്റാർട്ടാവുന്നില്ലേ?
ഇല്ല, ഇത് പിടിച്ചാ സ്റ്റാർട്ടാവോ?
പിടിച്ചേ. അതല്ല, ഞാനൊന്ന് അടിച്ചു നോക്കട്ടെ.
അടിച്ചു നോക്ക്. ഓ, എനിക്ക് പോയിട്ട് കാര്യങ്ങളുള്ളേ.
ഇതെവിടെയാണ്?
അതുകൊണ്ട് ഇവിടെയാണ്, ഇപ്പുറത്തന്നെ. അതുപോലും അറിഞ്ഞൂടാ.
കണച്ചേ കണച്ചേ കണച്ചേ.
അതെ, കുറെ കണച്ച അടിച്ച തന്നെ ഞാൻ സ്റ്റാർട്ടാവണില്ല. അത് എടുക്കണില്ല അണ്ണാ. ഞാൻ ഇതിപ്പോ എന്തോ ചെയ്യും അത് അണ്ണാ? ഒരു വർക്ക്ഷോപ്പ് ഇവിടെ എല്ലാം തുറന്നിരിക്കണമെങ്കിലേ ഒന്ന് പെട്ടെന്ന്.
ഈ 2-2:30 സമയത്ത് എവിടെ വർക്ക്ഷോപ്പ് ഉണ്ട്?
2:30 മണി ഒരു വർക്ക്ഷോപ്പ് മേശിരി കിട്ടുമോ? ഇവിടെ
ഈ സമയത്ത് എവിടെ കിട്ടാനാണ് എന്റെ സുഖു? മണി ഒരുപാടായി, പ്ലീസ്.
നിങ്ങൾ വിചാരിച്ചാ കിട്ടാത്ത വർക്ക്ഷോപ്പ് മേശിരിയാ.
നിങ്ങൾ എനിക്കൊന്നാ
അപ്പൊ ഇത്ര വലിയ ഗായകം വിളിച്ചു കഴിഞ്ഞാൽ ഒരു വർക്ക്ഷോപ്പ് മേശിരി വരൂലേ?
അല്ല, ഞാൻ പറയാം, പ്ലീസ് നിങ്ങളൊരു കാര്യം ചെയ്യും, ഇത് തള്ളി ഉരുട്ടി കൊണ്ടുപോ. ചെല്ലേ.
അങ്ങോട്ട് മൊത്തം കയറ്റുവാണത്.
അത് തന്നെ ആ കയറ്റത്തൊന്ന് തള്ളി കയറ്റി അങ്ങ് കൊണ്ടുപോ.
അല്ല, അണ്ണനെ കയറ്റിയില്ല മറ്റേ കുരിശടി അവിടം വരെ ജസ്റ്റ് ഒന്ന് തള്ളി തരുമോ?
ആ ഞാനാ അവിടം വരെ വരുമ്പോ നേരം വെളുക്കത്തില്ല, പിന്നെ അങ്ങനെ ഇങ്ങോട്ട് വരും?
ആ, തിരിച്ചിങ്ങോട്ട് ഇറക്കുമല്ലേ, ഞാൻ കൊണ്ടാക്കാം.
ആ വിട് വിട്, വിട്ടുപോ വിട്ടുപോ.
അത് പറ്റൂലല്ലേ അണ്ണാ? എന്തെങ്കിലും ഒരു comedy താണത്.
എന്ത് വഴിയാണ്
ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പോകും? ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കിടന്നോട്ടാ ഈ സൈഡ്.
ഇവിടാ? ഒരു കാര്യം ചെയ്യ്, നീ അകത്ത് കയറിക്കടാ, എന്നിട്ട് ഞാൻ ഇവിടെ ഇരിക്കാം.
ഒന്ന് കിടന്നോ. അയ്യ, അണ്ണൻ്റെ എന്തിനാ പറയണത്? ഞാൻ അകത്ത് കയറി കിടന്നാ പിന്നെ അണ്ണൻ വെളി പോയിച്ച്.
പിന്നല്ല പോവാൻ നോക്ക്, പോവാൻ നോക്ക്.
അതൊരു സംസാരം അതെന്തൊരു സംസാരം അത്?
പിന്നെ ഞാൻ എന്താ പറയേണ്ടത്?
എന്തൊരു പോവാൻ നോക്കുന്നു അണ്ണാ?
പിന്നെ
നിങ്ങൾ അവിടെ നിന്ന് കൈ കാണിച്ചപ്പോ ഞാൻ ഇവിടെ വരെ കൊണ്ടാക്കിയാ?
ആക്കിയോണ്ട് ഞാൻ ഇനിയിപ്പോ നിങ്ങളാ ചുമന്ന് അവിടെ കൊണ്ട് നാക്കണോ?
അതെന്തൊരു സംസാരം അണ്ണാ?
പിന്നെ ഏത് സംസാരിക്കണ്ടേ?
നിങ്ങൾ അവിടെ എന്തുമാത്രം വണ്ടിക്ക് കൈ കാണിച്ച് ബാക്കി ഇരുന്നതിന് കുണുകുണ സംസാരിച്ച ഒറ്റ വണ്ടി പോലും നിർത്തിയില്ലടാ മക്കളെ, നീയാണ് നിർത്തിയത്, നീയാണ് ദൈവം എന്ന് പറഞ്ഞാ.
അത് ഇവിടെ കൊണ്ടുവന്ന വേണ്ടി പറഞ്ഞ ഞാൻ ഇവിടെ നിർബന്ധിച്ചു കൊണ്ടുവന്നൊന്നും അല്ലല്ലോ.
നിങ്ങൾ ഏതെങ്കിലും ഒരു സിനിമയിൽ പാടിയിട്ടുണ്ടോ മനുഷ്യ? സിനിമയിൽ പാടിയിട്ടുണ്ടോ? വിളിക്കൂല, അതാണ് നന്ദിയില്ല, നന്ദിയില്ല, നന്ദിയില്ലാത്ത ജന്മം. വിളിക്കൂല.
വിക്രമണ്ണ, എന്താ രാത്രി എന്താ ബഹളം?
ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തോണ്ട്
ഒന്നുമില്ല, എന്നെ സിനിമയിലെടുക്കാൻ ഒരാൾ വന്നേക്കുക.
ആണൊന്ന് കേറിയിരിക്കാൻ പറ.
ആ അതല്ല ഞാൻ പറഞ്ഞത്, എന്നെ ഇങ്ങോട്ട് കൊണ്ടാക്കിയില്ലേ സ്കൂട്ടറിൽ ഒരാള്, അയാൾ സ്കൂട്ടർ സ്റ്റാർട്ട് അയാൾ പോയി ഇവിടെ കിടക്കണമെന്ന് അവന്.
ആ ഓ, അവിടെ എങ്ങനെ കിടക്കാൻ പറ?
ആ അയാളെ പോകാൻ പറയാനോ?
അയാളോട് പോകാൻ പറ. അയ്യോ, ബോംബെറിയാനല്ല, അയാളോട് പോവാൻ പറ.
അയാളോട് പോകാൻ പറഞ്ഞിട്ട് പോകണ്ടേ?
ഞാൻ പറയാം ചേട്ടാ, രാത്രി സുഖമല്ലേ?
വലിയ സുഖമൊന്നുമില്ല.
അയ്യോ അതല്ല, സുഖേട്ടനല്ലേ?
ആ
ആ, എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
കാഞ്ചനയുടെ മോള്.
കാച്ചിലിന്റെ മുളവാ.
അയ്യോ, കാച്ചിന്റെ മുളകല്ല, കാഞ്ചനയുടെ മകള്, വടക്കേ പുറത്തെ.
അയ്യാ അയ്യോ
അയ്യോ
അയ്യോ എന്താ?
അയ്യോ അയ്യോ, മനസ്സിലായ ആരെന്ന്?
പിന്നെ എന്റെ ഭാര്യ
ആ കാഞ്ചന മാമിയുടെ മോള് വാവച്ചി.
ആ
കൊച്ചിലെ കൊറേ ആട്ടിയിട്ടുണ്ട് ഞാൻ ഇങ്ങനെ എടുത്ത്, കൊച്ചു പിള്ളേല്ലേ.
അത് കൊച്ചിലെ അല്ലേ, ഇപ്പൊ ഞാൻ ആട്ടിക്കോളാം.
ആ
അയ്യോ സുഖേട്ട, ഇതെന്റെ ഭർത്താവ് വിക്രമൻ.
നിന്റെ ഭർത്താവാ?
ആ
ഞാൻ അറിയാതെ എന്തൊക്കെ ദേഷ്യം വന്ന് സംസാരിച്ച് വണ്ടി സ്റ്റാർട്ടായില്ല, ഞാനല്ലേ കൊണ്ടാക്കിയത്.
സാരമില്ല, അതൊക്കെ വിക്രമൻ ചേട്ടൻ അറിയാഞ്ഞിട്ടായിരിക്കും.
മാഷേ അറിയാതെയാണ്, ക്ഷമിച്ചേക്കണം.
സോറി സോറി സോറി, ഞാനും എന്തൊക്കെയോ പറഞ്ഞു പോറേ.
വാവച്ചി, നീ അണ്ണന്റെ ആൾത്തോട്ട പോതി കണ്ടിട്ടുണ്ടാടി?
ഇല്ല, ഞാനിപ്പോ കയറി വന്നല്ലേ ഉള്ളൂ.
അതൊരു പാട്ടാണപ്പി അത്.
അയ്യോ പാട്ടായിരുന്നോ?
ഓ അതല്ല, വേറെ ഐറ്റം ഉണ്ട് അണ്ണന്.
അതെനിക്കറിയില്ലായിരുന്നു.
അണ്ണൻ വെള്ള ചൂപ്പയും ചുവന്ന ഷോളക്കാരെ കെട്ടി കുറെ ഭസ്മം ഇങ്ങോട്ട് വാരി നെറ്റിയിൽ വെച്ചിട്ടൊരു വരവുണ്ട് stage ഇല്. ആടി ഇറക്കിയിട്ട് കൂടെ അങ്ങോട്ട്.
സമയം ഇത്രയായില്ലേ, അതൊക്കെ പിന്നെ എപ്പോഴെങ്കിലും ആകാം.
സമയം വരും പോവും, രണ്ടുപേര് പാടങ്ങോട്ട്.
ആ വിക്രമേട്ടാ, പാട്ടൊന്ന് പാടി കൊടുക്ക്.
ഏതാ?
വന്നേണ്ട പാൽക്കാരെ
ആ
ഓ
പാടണ്ണ.
പാട് പാട് പാട്.
വന്നേണ്ട പാൽക്കാരാ അടടാ ഞാൻ കട്ടപ്പെട്ട് കീട്ട പോറേ.
കട്ടിയാട പോറേ പശുമാട്ട കട്ടിയാട.
ഇത് പാടി അങ്ങോട്ട് കഴിയണതും ആ ഏരിയയിലുള്ള കംപ്ലീറ്റ് പാൽക്കാരന്മാര് അണ്ണന്റെ നാല് സൈഡും അങ്ങ് നിരക്കും.
അതെന്തിനത്?
ആരാധകന്മാര്.
ഓ അങ്ങനെ.
ആ എന്നിട്ട് അവരേന്ന് പാല് വാങ്ങിച്ച് കുടിച്ചിട്ടേ അണ്ണൻ വീട്ടിൽ പോവുള്ളൂ. സ്ഥിരം പണിയാണ്.
അയ്യോ അതൊക്കെ പോട്ടെ. അയ്യോ എന്റെ സുഖേട്ടാ, പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാ?
ഇല്ല.
അതേതായാലും അല്ലെ, അരമണിക്കൂർ അങ്ങനെ അങ്ങ് പോയി.
എന്താ പറഞ്ഞത്?
അല്ല, പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോഴേ നമ്മൾ മാങ്ങ പറക്കാൻ പോയത്, പിന്നെ വെള്ളച്ചാടിയത്, മീൻ പിടിച്ചത്, ആമ്പൽ പൊട്ടിച്ചത്.
ആമ്പല് പൊട്ടിച്ച്, ആമ്പല് പാവച്ചി
ആമ്പല് പൊട്ടിച്ചത്. അയ്യോ സുഖേട്ടന് ഓർമ്മയുണ്ടോ നമ്മൾ ആമ്പല് പൊട്ടിച്ച് എത്ര നടന്നിട്ടുണ്ട്?
ആമ്പല് പൊട്ടിച്ചിട്ടുണ്ട്, ആമ്പല് പൊട്ടിച്ചിട്ടുണ്ട്
അതെ, വിക്രമേട്ട ആമ്പല് പൊട്ടിച്ചിട്ടുണ്ടോ?
ഒന്ന് പൊട്ടിക്കണമെന്നുണ്ട്.
ആ കണ്ടോ, വിക്രമേട്ടന് വരെ പൊട്ടിക്കണോന്നുണ്ട്.
തന്നെ.
പിന്നെ നമ്മൾ ആമ്പല് പറിക്കുമ്പോ ഒരു പാട്ട് പാടാറില്ലേ?
അവിടെ വെച്ചൊരു പാട്ട്, അത് ഏത് പാട്ടടി?
അവിടെ ഒരു എന്താ അത് മറ്റേ മറ്റേ തൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി മെല്ലെ.
നിന്നെ കിടത്തി ഉറക്കി മെല്ലെ.
നിന്നെ അങ്ങനെ എന്തോരം പാട്ട് പാടിയേക്കണോന്നറിയാവോ?
അതെ, ഈ പാട്ടിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ?
പിന്നല്ലാതെ എനിക്ക് എല്ലാ പാട്ടിന്റെ അർത്ഥം അറിയാം. അതെ, സത്യം പറഞ്ഞത് കെട്ടിച്ചു വിട്ടതല്ല, ഞങ്ങൾ ഇഷ്ടം കൊണ്ട് ഒളിച്ചോടി പോന്നതാ.
പിന്നെ
അതുകൊണ്ട് കുടുംബക്കാർക്കൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് സുഖേട്ടൻ മിണ്ടായിരിക്കും, അതുകൊണ്ട് എനിക്ക് സുഖേട്ടൻ അറിയിക്കാൻ പറ്റിയില്ല കേട്ടോ.
അയ്യോ, ഞാൻ അങ്ങ് ഇടയ്ക്കില്ലായിരുന്നു കേട്ടോ.
ആ
ഇവിടെ ഇടയ്ക്കാൻ കൊണ്ട് ഒരിടത്തും പോയെന്നല്ല, ഇടയ്ക്ക് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
ഇടയ്ക്കും കൊണ്ട് എവിടെ പോയി? ആ, ഓ, സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് എല്ലാരും ഇള്ള വാവയാ.
സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്തെ ഇവള് ഇള്ള വാവയാണ് കേട്ടോ. അതല്ല, ഒരു 4ാം ക്ലാസ്സൊക്കെ ആവും. ഇവളെല്ലാ പാട്ട് മത്സരത്തിനും കയറി പേര് കൊടുക്കും.
കൊടുക്കട്ടെ,
എല്ലാത്തിനും ഇവക്കാണ് ഫസ്റ്റ്.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ?
ഇല്ല ഇല്ല ഇല്ല, അന്ന് നിനക്ക് ഫസ്റ്റ് കിട്ടിയ പാട്ടൊന്ന് പാടിക്കേടി.
അതൊക്കെ പിന്നെ പാടാമല്ലോ.
അയ്യോ, പിന്നെ ഇനി സുഖേട്ടൻ എപ്പ കാണാനാ?
ഇതിന് കിടന്ന് വെപ്രാളം, ഇതെന്തരടാ ഇത്? ഈ ലോകം ഇന്നത്തോടെ അവസാനിക്കണ ഒരു പാട്ട്.
നമുക്ക് ഇപ്പൊ പാടാം. അത് ഏതായിരുന്നു കേട്ടോ? ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ആരുമേ കണ്ടാൽ കൊതിക്കണം, അവൻ ഒച്ചനെ
കൺമണി ആണായിരിക്കണം, കണ്ടാൽ കൊതിക്കണം.
പോലെ ഇരിക്കണം.
പോലെ ചിരിക്കണം.
മനസ്സിലായോ? അച്ഛനെ പോലെ ഇരിക്കണം.
അതെ.
ഞാൻ ആ പാടിയന്റെ ഫീലിങ്സ് മനസ്സിലായോ?
ഇങ്ങോട്ട് വന്നേ. സുഖോട്ടൻ നിൽക്കുമ്പോഴാണോ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഓ, ആ അത് മതി.
അതെനിക്ക് മനസ്സിലാവാതിരിക്കുവോ?
കാര്യം 10-14 ദിവസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും.
ആ
അത് മനസ്സിലാക്കിയോന്നറിയാൻ വേണ്ടിയേ.
അതൊക്കെ എനിക്കറിയാം. 3 കൊല്ലം നമ്മൾ സ്നേഹിച്ചു, ഇപ്പതേ കല്യാണം കഴിച്ചു. ഒരു ഭാര്യയാകുമ്പോ ഞാൻ ഇതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ? 14 ദിവസത്തെ കാര്യമല്ലേ? അതിനുള്ള എല്ലാ ഡ്രസ്സും ഞാൻ അലക്കി തേച്ച് പെട്ടിയിൽ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ പെട്ടിയും കൊണ്ടങ്ങ് പോയാ മതി.
അങ്ങനെ
എന്റെ പൊന്നെ, ഭയങ്കര സംശയമാണ്. ഇനി 14 ദിവസം എന്ത് ചെയ്യുന്ന ചോദിക്കണം. ഞാൻ പറഞ്ഞു അതിനുള്ള ഡ്രസ്സൊക്കെ ഞാൻ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന്.
എന്നെ വെളിയിൽ നിർത്തിക്കാണ് കുറെ നേരം കൊണ്ട് വാവച്ചി.
അയ്യോ, ഞാനൊന്നും കുടിക്കാൻ തന്നില്ലല്ലേ. അതെ, ഞാൻ കട്ടൻ ചായ എടുക്കട്ടെ? കട്ടൻ ചായ എടുക്കട്ടെ?
കേട്ടോ ഞാൻ, കേട്ടോ ഞാൻ.
അല്ല, അതൊക്കെ അകത്ത് പോയി ഇവിടെ ഇരിക്കാമല്ലോ.
ഇവിടെ അല്ല, വാവച്ചി അകത്തോട്ട് വിളിച്ച്.
ഇവിടെ ഇരിക്ക. ഇല്ല, ഉളുപ്പുണ്ടോടാ നിനക്ക്?
നമുക്കാര് വാങ്ങിച്ചു തരാൻ ഉടുപ്പ്?
എന്തോന്ന് ഉടുപ്പല്ല, ലജ്ജ ഉണ്ടോന്ന്.
പിന്നെ
അതെങ്ങനാ സ്വർഗത്തിലെ കട്ടറും പെട്ടെന്ന് കേറിയിരിക്കല്ലേ? ഇതോ വരുന്നു.
തട്ടുമ്പോ പിന്നെ
കട്ടറുമ്പല്ല.
സുഖേട്ടാ, ഒരു കാര്യം ചോദിക്കാൻ മറന്നു.
എന്താടി?
കട്ടൻ ചായ വേണോ, ജ്യൂസ് വേണോ, അതോ മോരും വെള്ളം വേണോ?
അതെ, ഇത് കുട്ടേട്ടന്റെ ബേക്കറി അല്ല, ഓർഡർ എടുക്കാൻ വേണ്ടി. പുള്ളിക്ക് അതൊന്നും വേണ്ട അല്ലേ? 3 മണി കഴിഞ്ഞാൽ ഒന്നും കഴിക്കത്തില്ലെന്ന്.
ആര് പറഞ്ഞ് 3 മണി കഴിഞ്ഞാണ് എന്റെ കഴിപ്പ്. 10-15 പൊറോട്ട 3 ബീഫ് അടിച്ച് ഇറക്കും ഞാൻ.
അയ്യോ, പൊറോട്ട ഇല്ല, ഞാൻ ദോശ ഉണ്ടാക്കി തരാം.
ആ ദോശ എടുത്തുണ്ടോ, ദോശ എടുത്തുണ്ടോ?
എന്റെ സുഹൃത്തെ സുഖു അണ്ണ, എൻ്റെ കല്യാണം ഇന്ന് കഴിഞ്ഞതേ ഉള്ളൂ.
പറ പറ.
മനസ്സിലാവുന്നുണ്ടോ?
കഴിഞ്ഞു.
വിക്രമേട്ടാ, ഈ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ സുഖേട്ടന്റെ കല്യാണം കഴിഞ്ഞില്ലായിരുന്നോ?
ഇല്ല.
ആ, അതാണ് ഈ വിഷമം മനസ്സിലാവാത്തത്. അതെ, എന്നാ പിന്നെ സമയം അതിക്രമിച്ച് 4 കഴിയൂ.
ഏ
എന്തേ 1 രൂപ വേണോ? 100 രൂപ. മൂത്രം ഒഴിക്കണോ?
വാവ.
അയ്യോ, മൂത്രമൊഴിക്കാനാണോ? അതെ, അകത്ത് സ്ഥലമുണ്ട്.
അല്ല, ആ ബാത്റൂം ശരിയല്ല. അവിടെ പിന്നെ എൻ്റെ 5.5 അണ്ടർവെയർ കഴുകിയിട്ടേക്കുക.
പിന്നെ ഞാൻ പനിനീരല്ലേ കൊണ്ടൊഴിക്കുന്നത് അതിനകത്ത്.
പുറത്തൊരു ബാത്റൂമുണ്ട്.
എവിടെ?
പുറത്തേ
വെളിയില്ല.
അയ്യോ, പുറത്ത് പോണ്ട, പാമ്പുണ്ടാവും. അല്ല, രാത്രിയല്ലേ, പാമ്പുണ്ടാവും.
ഒരു ടോർച്ച് എടുത്താ പോരെ?
നമ്മളതിൽ ടോർച്ച് ഇല്ലല്ലോ.
ആ ഇതിന്റെ മൊബൈലിന്റെ ഇതുണ്ടല്ലോ, ആ ടോർച്ച് ലൈറ്റിൽ കത്തിച്ചു പോ പോയട്ടെ.
ഓ ഓ ഓ
ആ ദൈവമേ, ആ ബാത്റൂം ഇടിഞ്ഞങ്ങ് താഴണേ.
എന്താ?
അവൻ പോയി, നമുക്ക് പോകാം.
ആ, അതെന്തിനത്ര രഹസ്യമായിട്ട് പറയുന്നേ?
ആ അതാ ഞാനും ആലോചിക്കുന്നത്, രഹസ്യമായിട്ട് പറയണ്ടേ.
വാ, വേഗം വാ.
അതെ.
അതെ, ഫ്ലാസ്കിൽ ചൂടുവെള്ളാക്കണ്ടേ?
വിക്രമാ,
ഓ അയ്യോ, പ്രോഗ്രാം വണ്ടി വന്ന്. ദൈവമേ, 5 ആയോ? അയ്യോ, പ്രോഗ്രാം വണ്ടി ഒരിക്കലും ഈ വണ്ടി ഈ ഇടവഴി കൂടെ ഇവിടെ ഇറങ്ങി വരത്തില്ല.
എന്തേ?
ബോർഡ് തട്ടും മറ്റേ തട്ടും എന്ന് പറഞ്ഞു. ഇന്നത്തെ ദിവസം കാലിന് ഇവിടെ കൊണ്ട് അവിടെ നില്ല, ഒരു 5 മിനിറ്റ് കുളിക്കുന്നു, ഡ്രസ് മാറുന്നു, ദാ വരുന്നു.
വിക്രമേണ്ണ, അതെ കുളിക്കൊന്നും വേണ്ട.
അതെന്താ
നമ്മളെ നാളെ ഇരുട്ടിയിലെ പരിപാടി ക്യാൻസൽ.
ക്യാൻസലായോ? അതെന്താ
അവിടെ ആരോ ബോംബ് വെച്ചിരിക്കുന്നെന്ന് പറഞ്ഞ് അവിടെ കമ്മിറ്റിക്കാർ വിളിച്ചു പറഞ്ഞു അങ്ങനെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തു.
പ്രോഗ്രാം ക്യാൻസലായെന്ന് പറഞ്ഞാ സന്തോഷിക്കുന്ന ആദ്യത്തെ കലാകാരനൊരു പക്ഷേ ഞാനായിരിക്കും.
പാവച്ചി, അതെ, ഈ സന്തോഷിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കി തന്നത് ഞാനാണ്.
അയ്യോ, അതെങ്ങനെ?
അവിടെ ബോംബ് വെച്ചേക്കണമെന്ന് പറഞ്ഞ് ഇരുട്ടിയിൽ വിളിച്ച് പറഞ്ഞത് ഞാനാണ്.
എന്തിന്?
എന്തിനെന്നാ അണ്ണാ, നിങ്ങളെ കൂടെ കുറെ നേരം കൊണ്ട് ഞാൻ ഇങ്ങനെ എർത്തായിട്ട് നിൽക്കുകയല്ലേ അണ്ണാ. ഒന്നാ നിങ്ങൾ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗായകൻ, മറ്റേ നമ്മളെ എടുത്ത് വളർത്തിയ വാവച്ചി, നിങ്ങളെ രണ്ടുപേരെയും കല്യാണമാണ്, ആദ്യ രാത്രിയാണ്, ഇങ്ങനെ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷന് ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ ഞാൻ ഒരു മനുഷ്യനാണ് അണ്ണാ. ഒരു ഓഫ് ഡേ ഒപ്പിച്ച് തന്നില്ലേ ഞാൻ?
സത്യം, ഇപ്പോഴാണ് നിങ്ങളോട് എനിക്ക് സ്നേഹവും ബഹുമാനവുമായി.
തന്നെയല്ലേ?
എന്നാ പിന്നെ
എന്നാ അണ്ണൻ്റെ ഫോൺ വെച്ചോ. ഈ ഫോണിൽ നിന്നാണ് വിളിച്ചു പറഞ്ഞത് കേട്ടോ. ആ അവിടെ ബോംബ് വെച്ചേക്കണെന്നേ. അഥവാ അവിടുന്ന് ഇരിട്ടിയിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് ചോദിച്ചാ ഇല്ലാന്നെന്ന് പറഞ്ഞു കളയല്ല, അവർ വിചാരിക്കും ഞാൻ പുളുവനാണെന്ന്. ആ
പോലീസ് വരും, 14 ദിവസം മിക്കവാറും ഞാൻ റിമാൻഡിലാവും.
അയ്യോ.
അവിടെ പോയാലും 14 ദിവസം, പ്രോഗ്രാമിന് പോയാലും 14 ദിവസം, രണ്ടും കണക്കായില്ല അണ്ണാ ഇപ്പം
ഇതാ ഞാൻ പറഞ്ഞ വേലി കിടക്കുന്ന പാമ്പിനെ എടുത്ത് മടി വെക്കരുതെന്ന്.
വെച്ച് കഴിഞ്ഞാ.
ഇറങ്ങിപ്പോടാ പുല്ലേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.